ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവൻ്റെ ഊട്ടുപുര പണയപ്പെടുത്തി പതിനഞ്ച് ലക്ഷം എടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ശിവൻ. പക്ഷേ പതിനഞ്ച് ലക്ഷമൊന്നും കിട്ടില്ലെന്ന് പറയാൻ കേട്ടോ മാർത്താണ്ഡ മുതലാളി. അവസാനം എത്ര കിട്ടുമെന്ന് വെച്ചാൽ അതെങ്കിലും തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പണയപ്പെടുത്തി എന്നറിഞ്ഞപ്പോൾ കൺമണിയും സുലൈമാനിക്കയും കൂടെ പറയാണ്, ഇത്രയും നാൾ ഈ കടയ്ക്ക് ഒരു ബാധ്യതയില്ലായിരുന്നല്ലോ, ഇനി ദിവസം ദിവസം അയ്യായിരം രൂപ വീതം പലിശ കൊടുക്കണ്ടേ ശിവണ്ണ, നമ്മളെ കൊണ്ട് പറ്റുമോ വലിയൊരു ബാധ്യതയൊക്കെ എടുത്ത് തലയിൽ വെച്ചാൽ എന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, സാരമില്ല, എൻ്റെ സാന്ത്വനം കുടുംബമാണ് എനിക്ക് വലുത്, അത് ഒത്തൊരുമയോടെ കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അത് നിലനിർത്താനാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഊട്ടുപുര പണയപ്പെടുത്തുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ എൻ്റെ അമ്മയുടെ ആത്മാവ് ഉറപ്പായിട്ട് എൻ്റെ കൂടെ കാണുമെന്ന് എനിക്കറിയാം എന്നിങ്ങനെ ശിവൻ പറയാൻ കേട്ടോ. ഓ വീട്ടിലാണെങ്കിൽ ദേവൂട്ടി പാവ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് തന്നെ അപ്പു വന്നിട്ട് പറയും, മതി മതി കളിച്ചതല്ല, ബാ നമുക്ക് പോയി പഠിക്കാം. എനിക്ക് വയ്യ, ഞാൻ വരുന്നില്ല അമ്മേ പഠിക്കാൻ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇനി വന്നേ പറ്റുള്ളൂ, ഇത്രയും നേരത്തെ കളി മതി എന്ന് പറയാണ്. അങ്ങനെ ദേവൂട്ടി വീണ്ടും വാശി പിടിക്കുകയാണ്, ഞാൻ വരില്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പം എൻ്റെ അമ്മയെ വിളിക്കൂട്ടോ എന്ന് പറയാണ്. നിൻ്റെ അമ്മയോ? ഏതമ്മ? നിൻ്റെ അമ്മയും മമ്മിയും ഒക്കെ ഞാൻ തന്നെയാണ്. അല്ലേ തന്നെ അവരെ മമ്മീന്ന് വിളിപ്പിച്ചത് തന്നെ ഞാൻ, സോറി അമ്മേന്ന് വിളിപ്പിച്ചത് തന്നെ ഞാനല്ലേ, പിന്നെ എവിടുത്തെ മമ്മി ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞു. പാവം ദേവി അപ്പോഴത്തേക്കും ഡൈനിങ് ടേബിളിൽ എന്തൊക്കെയോ കൊണ്ടുവയ്ക്കാൻ വരുമ്പോഴാണ് ഈ സംഭാഷണം കേട്ടോ. അത് കേട്ട് ദേവി ആകപ്പാടെ ഹൃദയം തകർന്നു പോയി ദേവിയുടെ. എന്നും പറഞ്ഞിട്ട് ഇല്ല എനിക്കെൻ്റെ അമ്മയടുത്ത് തന്നെ പോകണമെന്നും പറഞ്ഞ് ദേവുട്ടി ഒരേ കരച്ചിലാണ്. നിന്നോടല്ലടി പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ, അടിച്ച് ഞാൻ ശരിയാക്കുമെന്നും പറഞ്ഞിട്ട് ദേവിയെ കുറേ കുറ്റം പെടുത്തണം. അവർ അവർ നിന്നെ അമ്മാന്ന് വിളിപ്പിച്ചത് തന്നെ ഞാനാ, ആ എനിക്കറിയാം എന്താ ചെയ്യണമെന്നും പറഞ്ഞിട്ട് എന്നും പറഞ്ഞ് നേരെ അങ്ങ് എടുത്തിട്ട് പോവാണ് കേട്ടോ. കൊച്ചിനെ വലിച്ചെടുത്തിട്ട് ദേവിക്ക് ഹൃദയം പൊട്ടിപ്പോയി ഇതെല്ലാം കണ്ടിട്ട് കൊച്ചിനോട് ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം പാവ കയ്യിലെടുത്തപ്പോൾ പറയണം, നിൻ്റെ ഒരു പാവ ഇതെൻ്റെ അമ്മ മേടിച്ചത്, നിൻ്റെ അമ്മ വാങ്ങിച്ചെന്ന സാധനമൊന്നും ഇവിടെ എടുത്തു പോകരുത് എന്നും പറഞ്ഞ് അതുപോലും പിടിച്ച് വാങ്ങിച്ച് ദൂരെ എറിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അകത്ത് പോയിരുന്നു പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കൊച്ചിനെ. ആ സമയം ദേവി ഓടി വന്ന ആ പാവ എടുത്ത് കയ്യിലെടുത്ത് വെച്ചിട്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കിച്ചണിൽ പോയി നിന്ന് ആലോചിച്ച് അപ്പു പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് കരച്ചിൽ തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ അഞ്ജു അങ്ങോട്ട് വരികയാണ്. അഞ്ജുവിന് ദേവി കരയുന്ന കണ്ടിട്ട് അത്ഭുതമാണ് തോന്നിയത്. സാധാരണ ഇങ്ങനെയൊന്നും ദേവി കരഞ്ഞ് കണ്ടിട്ടില്ലല്ലോ ഇവരാരും. അങ്ങനെ വന്ന് കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ ദേവിയടുത്തി കരയണേ, എന്താ എനിക്കെന്താ കരയാൻ പാടില്ലേ എന്നിങ്ങനെ ദേവി പറയ പറയുന്നുണ്ടെങ്കിലും ഉണ്ടെങ്കിലും സങ്കടം പൊട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങളൊക്കെ കരയുമ്പോഴും സങ്കടപ്പെടുമ്പോഴും ഒക്കെ വന്ന് ആശ്വസിപ്പിക്കാറൊക്കെ ചെയ്യുന്ന ദേവിയടുത്തി ഇങ്ങനെ കരയുമ്പോൾ അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ, എന്താ ദേവിയടുത്തി കാര്യം പറ എന്ന് പറയുമ്പോൾ രാവിലെ നടന്ന സംഭവങ്ങളെല്ലാം പറയണം ദേവൂട്ടിയോട് അപ്പു കാണിച്ച കാര്യങ്ങളുമെല്ലാം. എന്നിട്ട് അഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് കാണിക്കുന്ന ഈ സ്നേഹവും ഉത്തരവാദിത്വവും ആത്മാർത്ഥതയും ആ ഒരു കരുതലൊക്കെ നിങ്ങൾക്കൊരു ബാധ്യതയായി, നിനക്കൊരു ബാധ്യതയായി തോന്നിയിട്ടുണ്ടോ അഞ്ജു? ഉണ്ടെങ്കിൽ നീ പറയണമെന്ന് പറയുമ്പോൾ അങ്ങനെ പറയില്ലേ ദേവത്തി, എനിക്ക് അങ്ങനെയൊന്നും ഇതുവരെയും തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ദേവി വീണ്ടും പൊട്ടി പൊട്ടി കരയുന്നത് കേട്ടോ. ഓരോരുത്തരുടെ വാക്കിന്ന് വായിന്ന് വരുന്ന വാക്കുകൾ കേട്ട് സഹിക്കാൻ പറ്റണില്ല എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ണനാണിത് പറഞ്ഞിരുന്നെങ്കിലും സാരമില്ല, ഒന്നുമില്ലെങ്കിലും അവൻ്റെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ അപ്പു എന്തറിഞ്ഞിട്ടാണാവോ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞാൻ അവർക്കൊക്കെ എന്ത് തെറ്റാ ചെയ്തതെന്നറിയില്ല എന്നിങ്ങനെ പറഞ്ഞ് ദേവി പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജു നേരെ നടന്ന് അപ്പുവിൻ്റെ റൂമിലേക്ക് വരുമ്പോൾ അപ്പു വടിയും എടുത്തു വെച്ച് കൊച്ചിനെ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് അഞ്ജു കയറി വരുന്നത്. ആ ചെറിയമ്മേ, എൻ്റെ അമ്മയെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. പെട്ടെന്ന് അഞ്ജു പറയുന്നുണ്ട്, ആ കണ്ടു എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതിരി ദേവൂട്ടി, നിന്നോട് ഞാൻ പഠിക്കാനല്ലേ പറഞ്ഞത്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ അവളെ ഇങ്ങനെ നീ വടി വെച്ചൊക്കെ ഒന്നും കാണിച്ച് പഠിപ്പിക്കാതെ എന്ന് പറയുമ്പോൾ അഞ്ജു ഇതൊക്കെ പറയേണ്ടത് ഇപ്പോഴല്ല, എനിക്ക് മോളെ പഠിപ്പിക്കണം, നിനക്ക് പറയേണ്ട കാര്യങ്ങൾ പിന്നീട് പറയാം, ഇപ്പം നീ ഒന്ന് പോന്ന് പറയണം. അങ്ങനെയല്ല, നീ ഇതെന്താ കുഞ്ഞിനെ പഠിപ്പിക്കുകയാണോ ചെയ്യുന്നത്? ഇതിനെ പഠിപ്പിക്കലെന്നല്ല പറയേണ്ടത്, ഇതിനെ ബാലവേല എന്നാണ് പറയുന്നത് എന്ന് പറയണം കേട്ടോ. അതെ, നീ ഇപ്പോഴിങ്ങനെയൊക്കെ പറയും, നിനക്കൊരു കുഞ്ഞുണ്ടാവുമല്ലോ, അന്ന് നീ ഇങ്ങനെയൊക്കെ കാണിക്കും എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇല്ല, മറ്റുള്ളവരോടുള്ള ദേഷ്യം ഒരിക്കലും ഞാൻ എൻ്റെ കുട്ടിയോട് കാണിക്കില്ല, നീയും അങ്ങനെ ചെയ്യരുത്, അവരെന്ത് തെറ്റ് ചെയ്തു എന്ന് പറയുമ്പം അപ്പുവിന് ദേഷ്യം വരണം കേട്ടോ. അപ്പു വീണ്ടും പറയുന്നു, അഞ്ജു നീ ഇനി കാര്യത്തിൽ ഇടപെടരുതെന്ന് പറയുമ്പോൾ എന്തിനാ അപ്പു നീ ഇങ്ങനെയൊക്കെ, ഇവിടെ ഇപ്പം എല്ലാവരുടെ സ്വഭാവങ്ങളും മാറി, ഓരോരുത്തരും ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പോലെയാണ് ഇവിടെ ആകെ തകർന്നു പോയിരിക്കുക. ഞാൻ മാത്രമാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? എൻ്റെ കാര്യം മാത്രമാണോ ഇത്? ഇവിടെ ഹരി പോലും എന്നെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്, ഞാൻ പറയുന്നത് പ്രവർത്തിക്കുന്നത് മാത്രമാണ് തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ അഞ്ജുവിനോട് അപ്പു പറയണം. അങ്ങനെയല്ല അപ്പു, നീ ഒന്ന് ചിന്തിച്ച് നോക്ക് ഇവിടുത്തെ കാര്യങ്ങൾ, ഇപ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രത്തോളം വഷളായത് എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്നിട്ടും അവസാനം അഞ്ജു പറയുന്നുണ്ട്, നീ എന്തായാലും മോളെ ഇങ്ങനെയിട്ട് ടോർച്ചർ ചെയ്യാതെ മറ്റുള്ളവരോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ കുഞ്ഞിനോടല്ല കാണിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, മോളെ മോള് പഠിത്തമൊക്കെ നിർത്തിയിട്ട് ബാഗ് അടച്ച് വെക്കുമെന്ന് പറയണം. ഉടനെ കൊച്ചു പേടിച്ച് അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവസാനം ഗതികെട്ട് അപ്പു പറയും, മതി നിർത്തിക്കും ഇന്നത്തെ പഠിത്തം, ബാഗ് എടുത്ത് വെക്ക് എന്ന് പറയണം. എന്നിട്ട് അഞ്ജു നേരെ തിരിഞ്ഞ് അഞ്ജുവിൻ്റെ റൂമിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പാവം ദേവൂട്ടി എല്ലാം പറക്കിയൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് ശിവനാണെങ്കിൽ ബാലനെ വിളിച്ച് പറയുന്നുണ്ട്, ബാലേട്ടാ വഴിയിലൊന്ന് കാത്തു നിൽക്കണം, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ ബാലനെ വഴിയിൽ വെച്ചിട്ടാണ് ശിവൻ കാണുന്നത്. എന്നിട്ട് പണയപ്പെടുത്തിയ പൈസ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. പതിനഞ്ച് ലക്ഷമാണല്ലോ ആവശ്യപ്പെട്ടത്, പക്ഷേ ശിവന് ഏഴ് ലക്ഷം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് കൊണ്ടുവന്ന് ശിവൻ ബാലനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ബാലൻ ചോദിക്കുന്നുണ്ട്, നീ ഇതെങ്ങനെയാടാ ഒപ്പിച്ചതെന്ന്? അല്ല, അത് ഊട്ടുപുര പണയപ്പെടുത്തിയതാണ് വലിയേട്ടാ, പക്ഷേ പതിനഞ്ച് കിട്ടിയില്ല, ഏഴേ കിട്ടിയുള്ളൂ, ബാക്കി ഇനി എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം, ഇതിപ്പോൾ അവന് കൊടുത്താലൊരു ആശ്വാസം ആവുമല്ലോ, തുടങ്ങട്ടെ അവൻ ബിസിനസ്, അത് പോകെ പോകെ നമുക്ക് പൈസ കൊടുക്കാമെന്ന് ശിവൻ പറയണം.
അപ്പോൾ ചോദിക്കുന്നത്, നീ എന്താ ഇത് കടയിൽ കൊണ്ടുവരാത്തേ? കടയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹരിയേട്ടന് മനസ്സിന് പ്രയാസമാവും. ഹരി ഞാൻ ഓടി നടന്ന് കാശ് ഉണ്ടാക്കിയില്ലേ, അപ്പം എനിക്കും അതിന് സാധിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഹരിയേട്ടൻ സങ്കടപ്പെട്ടാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാത്തത്. ഏ അവൻ അങ്ങനെയൊന്നും ഇല്ലടാ, അല്ലെങ്കിൽ തന്നെ അവനും പറഞ്ഞുകൊണ്ടിരിക്കുക എവിടെന്നെങ്കിലും കുറച്ച് കാശ് ഒപ്പിക്കണമെന്ന് പറഞ്ഞ് അവൻ്റെ ആ അഡ്വർടൈസിങ് കമ്പനി അവൻ മറിച്ച് കൊടുത്തല്ലോ, അതിലെന്തെങ്കിലും കിട്ടിയെങ്കിലോ എന്ന് വെച്ചിട്ട് അവരെയൊക്കെ കാണാനായിട്ട് അവൻ നേരത്തെ ഇറങ്ങി കടയിൽ നിന്ന്. ആണോ? ആ എന്തായാലും നീ ഇത് അഞ്ജുവിനോട് പറഞ്ഞിട്ടാണോ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് ബാലൻ. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, അഞ്ജു പറഞ്ഞായിരുന്നു എങ്ങനെയെങ്കിലും അവൻ്റെ പൈസ കൊടുക്കണമെന്നുള്ളത്. ആ അപ്പോൾ ബാലനും വിചാരിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അഞ്ജു ഇത് പണയപ്പെടുത്തിയാണ് പൈസ കൊടുക്കുന്നതെന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ശിവൻ പറയുന്നുണ്ട്, ഞാൻ ഒരു ഇച്ചിരി ലേറ്റാവും, അഞ്ജുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, ബാലേട്ടൻ പറഞ്ഞേക്ക് ഞാൻ അങ്ങോട്ട് പോവാ ശരിയെന്ന് പറഞ്ഞ് ബാലൻ പോകുന്നുണ്ട്. ഇവിടെ ദേവിയാണെങ്കിൽ ഉമ്മർത്ത് വന്നിരുന്ന് വീണ്ടും സങ്കടത്തോട് സങ്കടം തന്നെയാണ്. അപ്പോൾ അഞ്ജു പറയുന്നുണ്ട്, എന്തായാലും വല്യേട്ടൻ വരാറായില്ലേ, ഇനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ ഇനിയിപ്പോൾ വല്യേട്ടൻ കണ്ടാൽ അത് മതി. ആ പിന്നെ അഞ്ജു, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും നീ ശിവനോട് പറയല്ലേ. ആ ഇല്ല എന്ന് പറഞ്ഞിട്ട് അഞ്ജു തിരിഞ്ഞങ്ങ് പോവാണ്. ഈ സമയത്ത് ബാലൻ വരുന്നുണ്ട് കേട്ടോ. അഞ്ജു മുറി കയറി പോയതിന് ശേഷമാണ് ബാലൻ വരുന്നത്. അപ്പോൾ ബാലൻ വന്നിട്ട് ഈ കാശ് നമ്മുടെ ദേവിയുടെ കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതിങ്ങനെ ശിവൻ ഒപ്പിച്ചുകൊണ്ട് വന്നതാണ്, ഇത്രയേ കിട്ടിയിട്ടുള്ളൂ, ഇത്രയെങ്കിലും ആവുമല്ലോ എന്ന് പറയുമ്പോൾ ദേവിക്ക് മനസ്സിന് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ദേവി ചോദിക്കുന്നത്, അഞ്ജു അറിഞ്ഞിട്ടാണോ? ആ അഞ്ജു പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു ശിവനോട്, എങ്ങനെയെങ്കിലും അവൻ്റെ പൈസ മറിച്ച് കൊടുക്കണമെന്ന്. ആ ആ അങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ അഞ്ജുവിന് മാത്രമേ പറ്റുള്ളൂ ബാലേട്ടാ എന്നിങ്ങനെ ദേവി പറയുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്. എല്ലാവരും അല്ല, ബാലനും ബാലൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേവി ഫുഡ് വിളമ്പുമ്പോൾ അഞ്ജു അടുത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അഞ്ജു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വേണ്ട, ശിവേട്ടൻ വരട്ടെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, ശിവൻ വരാൻ ഇത്തിരി ലേറ്റ് ആവുമെന്നല്ലേ പറഞ്ഞ്, നീ സമയത്തിന് അത്താഴം കഴിക്കാൻ അഞ്ജു എന്നും പറഞ്ഞ് പറഞ്ഞിരുത്താണ്. അപ്പോൾ പെട്ടെന്ന് ബാലൻ ചോദിക്കുന്നത്, കണ്ണൻ എന്തിയേ? കണ്ണൻ പറയാറില്ലല്ലോ, പുറത്തോട്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പം ചോദിച്ചാൽ അവന് ദേഷ്യവും വരും, അതുകൊണ്ട് ഞാനൊന്നും ചോദിച്ചിട്ടുമില്ല. ആ വരുമ്പോൾ വരട്ടെ. അപ്പോൾ ചോദിക്കും, ദേവൂട്ടി കഴിച്ചോ, അപ്പു എന്തിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവിയുടെ കണ്ണങ്ങ് നിറഞ്ഞു കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ ദേവി പെട്ടെന്ന് പറയുന്നുണ്ട്, അല്ല അത് അപ്പു അപ്പുവിനുള്ള ഫുഡും ദേവി ദേവി ദേവൂട്ടിക്കുള്ള ഫുഡും കൂടെ കൊണ്ട് മുറിയിലേക്ക് പോയി. അതെന്താ അങ്ങനെ ദേവൂട്ടിയുടെ ഫുഡൊക്കെ കൊണ്ട് പോയത്? ആ അതറിയില്ല, അവളങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാമതൊന്നും സംസാരിക്കാനുള്ള ഒരിത് ദേവിക്ക് കിട്ടുന്നില്ല കേട്ടോ. അവിടെ നിന്നാൽ മനസ്സ് പൊട്ടിപ്പോകുമല്ലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കിനും ബാലൻ അഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അഞ്ജു, ഇന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ദേവിയുടെ പോക്ക് കണ്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നുന്നത്, എന്താ കാര്യം പറ അഞ്ജു എന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജു പറയണോ വേണ്ടേന്നുള്ള ആ ഒരു സങ്കടത്തിൽ ബാലേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.